സഹോദരിമാരോട് സഹോദരന്മാരോട് പറയാനുള്ളത്, ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കരുത്. അവൾ പറയാത്തത് നമ്മൾ ആലോചിക്കരുത്. പറഞ്ഞത് തന്നെ ചിന്തിക്കാനും ആലോചിക്കാനും ഉണ്ടാകുമ്പോ എന്തിനാണ് ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഊഹിച്ചെടുക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇയ്യാകും വല്ലന്ന, നിങ്ങൾ വിചാരത്തെ സൂക്ഷിക്കണേ, ഇല്ലാത്തത് വിചാരിക്കരുത്. ആരെങ്കിലും എന്തെങ്കിലും മിണ്ടുന്നത് കാണുമ്പോ വിചാരിക്കരുത് എന്നെക്കുറിച്ച് പറഞ്ഞതാണെന്ന്. ഭർത്താവിന്റെ മാതാവ് ഭർത്താവിനോട് സംസാരിക്കുന്നത് കാണുമ്പോ വിചാരിക്കരുത് എന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞു കൊടുക്കുകയാണെന്ന്. അങ്ങനെ പല പെണ്ണുങ്ങളും ചിന്തിക്കാറുണ്ട്. അങ്ങനെ പല വീട്ടുകളിലും അസ്വാരസ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇയ്യാകും വല്ലന്ന, നിങ്ങൾ അറിയാത്തത് കേൾക്കാത്തത് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. ഇല്ലാത്ത ചിന്തകൾ, ഇല്ലാത്ത വിചാരങ്ങൾ, ഇല്ലാത്ത ഭാവനകൾ, ഇല്ലാത്ത ഊഹാപോഹങ്ങൾ അതൊന്നും നിങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. ഫഇന്നല്ലന്ന അക്ദബുൽ ഹദീസ്. കാരണം ചില ചിന്തകൾ, ചില ഭാവനകൾ, ചില വിചാരങ്ങൾ അത് ഏറ്റവും വലിയ നുണയാണ്. അത് വലിയ ആപത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. വലാ തഹസ്സസു വലാ തജസ്സസു, നിങ്ങൾ പരസ്പരം ചാരപ്പണി എടുക്കരുത്. എന്താണ് അവർ സംസാരിക്കുന്നത്, അവരുടെ ഇടയിൽ സംസാരം എന്ത് എന്ന് പറഞ്ഞ് നിങ്ങളത് ചെവി കൊടുത്ത് അങ്ങോട്ട് പോയി ഇല്ലാത്ത വാർത്തകൾ കേൾക്കാൻ ശ്രമിക്കരുത്. മറ്റുള്ളവരുടെ മെസ്സേജുകൾ വായിക്കാൻ ശ്രമിക്കരുത്. മറ്റുള്ളവരുടെ ഇൻബോക്സുകൾ നോക്കാൻ ശ്രമിക്കരുത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും മഹാനായ അബ്ദുല്ലാ, മഹാനായ ഒരു സ്വഹാബിയും രണ്ടുപേരും രാത്രി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വീടിന്റെ അകത്തളങ്ങളിൽ വലിയ കോലാഹലം കേൾക്കാനിടയായത്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു, അതേപോലെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രണ്ടുപേരും രാത്രി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വീടിന്റെ അകത്തളങ്ങളിൽ കോലാഹലം കേൾക്കാനിടയായത്. ശബ്ദമുണ്ടവിടെ, പാട്ടിന്റെ ശബ്ദം, കള്ളു കുടിക്കുന്നുണ്ട്. അങ്ങനെ അവർ പതുക്കെ ആരാരും അറിയാതെ പതുക്കെ പതുക്കെ നടന്നു വന്നിട്ട് ആ വീട്ടിലേക്ക് എത്തി നോക്കി. നോക്കുമ്പോൾ അല്പം ചെറുപ്പക്കാർ ഒരുമിച്ച് കൂടി കള്ള് കുടിച്ച് അർമാദിക്കുകയാണ്, കള്ള് കുടിച്ച് ആനന്ദിക്കുകയാണ്. ഇത് ആരാണ് കാണുന്നത്? ആ രാജ്യത്തിന്റെ ഖലീഫയായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് കണ്ണുകൊണ്ട് കാണുന്നത്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കള്ളു കുടിച്ച ആളുകൾക്ക് 80ഓളം അടി ഹദ്ദായിട്ട് നൽകണമല്ലോ, കള്ളു കുടിക്കാൻ പാടില്ലല്ലോ, കള്ളു കുടിക്കൽ ഹറാമാണല്ലോ, കള്ളു കുടിച്ചവരെ ശിക്ഷിക്കണ്ടേ എന്ന് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോഴാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇല്ല, ഞാൻ അയാളെ ശിക്ഷിക്കൂല, ഞാൻ അയാളെ ശിക്ഷിക്കൂല. കാരണം അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത് വലാ തജസ്സസു വലാ തഹസ്സസു, നിങ്ങൾ ചാരപ്പണി എടുക്കരുത്. എവിടെയാണ് തെറ്റുള്ളത് എന്ന് അങ്ങോട്ട് പോയി നോക്കാൻ പാടില്ല. ഏതെങ്കിലും വീടിന്റെ അകത്തേക്ക് എത്തി നോക്കാൻ പാടില്ല. നമ്മൾ നമ്മുടെ മുമ്പിൽ പെട്ടാൽ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ തെളിവുമായി കടന്നു വന്നാൽ മാത്രമേ ഒരാളെ ശിക്ഷിക്കാൻ പാടുള്ളൂ. ഇല്ലാത്ത കിംവദന്തികൾ കൊണ്ടോ ഇല്ലെങ്കിൽ അങ്ങോട്ട് തേടിപ്പോയി ഹിഡൻ ക്യാമറകൾ വെച്ച് ഒളി ക്യാമറകൾ വെച്ച് ഒരാളെയും നമ്മൾ ശിക്ഷിക്കാൻ പാടില്ല. ഞാൻ ശിക്ഷിക്കൂല, ഞങ്ങൾ ചെയ്തത് തെറ്റാണ്. ഒരാളുടെ വീട്ടിലേക്ക് സമ്മതമില്ലാതെ എത്തി നോക്കുന്നത് തെറ്റാണല്ലോ, അതുകൊണ്ട് ഞാൻ ശിക്ഷിക്കൂല എന്ന് പറഞ്ഞു മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ശിക്ഷിച്ചില്ല. അങ്ങനെ ചെയ്യരുത്. മറ്റുള്ളവന്റെ സമ്മതമില്ലാതെ വീട്ടിലേക്ക് കയറാൻ പാടില്ല. എങ്ങനെയാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചത്? വീട്ടിലേക്ക് കയറുമ്പോൾ ചില മര്യാദകളുണ്ട്, വീട്ടിലേക്ക് കയറുമ്പോൾ ചില മര്യാദകളുണ്ട്, ചില അദബുകളുണ്ട്. അത് മക്കളെ നമ്മൾ പഠിപ്പിക്കണം. ആരാന്റെ വീട്ടിലേക്ക്, അയൽവാസികളുടെ വീട്ടിലേക്ക്, കുടുംബക്കാരുടെ വീട്ടിലേക്ക് കടന്നു പോകുമ്പോ ഡയറക്റ്റ് അകത്തേക്ക് കടന്നു പോകാൻ പാടില്ല. വീടിന്റെ വാതിൽ തുറന്ന് കിടക്കുകയാണെങ്കിൽ വരെ സമ്മതമില്ലാതെ അകത്തേക്ക് കയറാൻ പാടില്ല. ആദ്യമായി കോളിംഗ് ബെല്ലടിക്കണം, ആരും അകത്തു നിന്ന് വന്നില്ല. രണ്ടാമതും ഒരു കോളിംഗ് ബെല്ലടിക്കണം, ആരും അകത്തു നിന്ന് വന്നില്ല. മൂന്നാമതും ഒരു കോളിംഗ് ബെല്ലടിക്കണം, മൂന്നാമതും ആരും ആ വീട്ടിൽ നിന്ന് വന്നില്ലെങ്കിൽ പിന്നെ അവിടെ നിൽക്കാൻ പാടില്ല. നേരെ തിരിഞ്ഞ് വീട്ടിലേക്ക് പോയിക്കൊള്ളണം. കോളിംഗ് ബെല്ലടിച്ചാൽ തന്നെ ഒരു തവണ ബെല്ലടിച്ച് ഒരു തവണ സലാം പറഞ്ഞ് വീടിന്റെ വാതിലിന്റെ മുന്നിൽ നിൽക്കാൻ പാടില്ല. കല്യാണം ക്ഷണിക്കാൻ വേണ്ടി പോയതാണ്, സൽക്കാരങ്ങൾ ക്ഷണിക്കാൻ വേണ്ടി പോയതാണ്. കോളിംഗ് ബെല്ലടിച്ചു, വീടിന്റെ വാതിലിന്റെ മുമ്പിൽ നിൽക്കാൻ പാടില്ല. വാതിലിങ്ങോട്ടാണെങ്കിൽ അതിൽ നിന്ന് മാറി പുറകോട്ട് നോക്കി നിൽക്കണം. വാതിലിവിടെയാണെങ്കിൽ പുറകോട്ട് നോക്കിയിട്ടാണ് നിൽക്കേണ്ടത്. ഒന്നാമത്തെ കോളിംഗ് ബെല്ലടിച്ചിട്ട് പുറകോട്ട് നോക്കി നിൽക്കണം അയാൾ. കാരണം വാതിൽ തുറക്കുന്നത് പെണ്ണാണെങ്കിൽ, വാതിൽ തുറക്കുന്നത് സ്ത്രീയാണെങ്കിൽ രണ്ടുപേരും പരസ്പരം കാണാതിരിക്കാനാണ്. പെണ്ണിന്റെ സൗന്ദര്യം കണ്ട് ഇവന് വല്ലതും തോന്നാതിരിക്കാൻ, ഇവനെ കണ്ടിട്ട് പെണ്ണിന് വല്ലതും തോന്നാതിരിക്കാൻ. പിശാചാണല്ലോ മനുഷ്യന്മാരെ തിന്മയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ ഹറാമ് കാണാതിരിക്കാനും ഹറാമ് ചെയ്യാതിരിക്കാനും കോളിംഗ് ബെല്ലടിച്ചാൽ പുറം ഭാഗത്തേക്ക് നോക്കി നിൽക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. രണ്ടാമത്തെ കോളിംഗ് ബെല്ലടിച്ച് അങ്ങോട്ട് നോക്കി നിൽക്കണം. വാതിൽ തുറന്ന പെണ്ണ് അങ്ങോട്ട് നോക്കി നിൽക്കുന്ന പുരുഷനെ കാണുമ്പോ മനസ്സിലാകും ഇവൻ ദീനുള്ള പുരുഷനാണെന്ന്. വാതിലിന്റെ മറയിൽ നിന്ന് ചോദിക്കും എന്താണ് വേണ്ടത് എന്ന്. പുരുഷന്മാരില്ലെങ്കിൽ പുരുഷന്മാരില്ല എന്ന് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഇത്രത്തോളം മാന്യമായി മറ്റുള്ളവന്റെ രഹസ്യങ്ങൾ ചോർത്താൻ പാടില്ല, മറ്റുള്ളവന്റെ രഹസ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലരുത്. ചില ആളുകളുണ്ട്, കല്യാണം വിളിക്കാൻ ചെന്നാൽ 2-3 തവണ കോളിംഗ് ബെല്ലടിച്ചാൽ പിന്നെ നേരെ ചെല്ലുന്നത് കിച്ചണിലേക്കാണ്.
പിന്നെ കിച്ചണിൽ എത്തി നോക്കുകയാണ്. ആരാണതിന് സമ്മതം തന്നത്? കണ്ണ് ചൂഴ്ന്നെടുക്കുമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്. ഹബീബിന്റെ വീട്ടിലേക്ക് നോക്കി നിൽക്കുന്ന, എത്തി നോക്കിയ ഒരു സ്വഹാബിയുടെ കണ്ണ് ഞാൻ ചൂഴ്ന്നെടുക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. സമ്മതമില്ലാതെ വീട്ടിലേക്ക് എത്തി നോക്കാൻ പാടില്ല. തുറന്നിരിക്കുന്ന വാതിലാണെങ്കിൽ വരെ സമ്മതമില്ലാതെ അകത്തേക്ക് കടക്കാൻ പാടില്ല. എന്തുകൊണ്ട്? അവരേത് വേഷത്തിലാണെന്ന് നമ്മൾക്കറിയില്ല. തലയിൽ തട്ടമുണ്ടോ? വീട്ടിലിരിക്കുന്ന ഏതെങ്കിലും നൈറ്റ് ഡ്രസ്സിലാണെങ്കിൽ അങ്ങനെയുള്ള അവസ്ഥയിൽ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ചർച്ചയിലാണെങ്കിൽ കാണാൻ പാടില്ലാത്തത് കാണാതിരിക്കാൻ, കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കാതിരിക്കാൻ വേണ്ടി സമ്മതമില്ലാതെ ഒരാളും അകത്തേക്ക് കടക്കാൻ പാടില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത്, ഇല്ലാത്ത ഭാവനകൾ, ഇയ്യാകും വല്ലന്ന, നിങ്ങൾ വിചാരങ്ങളെ, ചില ചിന്തകളെ ഒഴിവാക്കണം. ആരെങ്കിലും സംസാരിക്കുന്നത് കാണുമ്പോ അത് എന്നെ കുറിച്ച് പറഞ്ഞതാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നിങ്ങളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവൂല, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാക്ക് വായിൽ നിന്ന് വന്നിട്ട് തന്നെ ഉണ്ടാവൂല. അങ്ങനെ ചെയ്താൽ അത് ഏറ്റവും വലിയ തെറ്റാണ്, അത് നിങ്ങളുടെ നുണയിൽപ്പെട്ടതാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറഞ്ഞു, വകൂനൂ ഇബാദല്ലാഹി ഇഖ്വാനാ. സഹോദരങ്ങളെ, നല്ല സാഹോദര്യത്തോടുകൂടെ ജീവിക്കണേ, ഐക്യത്തോടെ ജീവിക്കണേ, നല്ല കെട്ടുറപ്പുള്ള ഭദ്രമായ ചിന്തയോടുകൂടി ചിന്നിച്ചിതറാതെ, ശിഥിലമാവാതെ, ഛിദ്രതയില്ലാതെ വളരെ ഐക്യത്തോടെ സംഘടിച്ചു നിൽക്കാൻ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു രീതിയിലാവണം നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ. മരിക്കാൻ കിടക്കുന്ന ഒരു പിതാവ് തന്റെ മക്കളെ കുറിച്ച് മക്കളെയെല്ലാം വിളിച്ചുകൊണ്ട് ഉപദേശിക്കുന്ന ഒരു കവിതയുണ്ട്. മരിക്കാൻ പോവുകയാണ് അദ്ദേഹം, തന്റെ മക്കളെ വിളിക്കുന്നുണ്ട്, മക്കളെ ഉപദേശിക്കുന്നുണ്ട്. കൂനൂ ജമീഅൻ യാ ബനിയ ഇദാ തറാ ഖതബുൻ വലാ തതഫറഖൂ ആഹാദാ തഅബൽ ലിമാഹു ഇദാ ഇജ്തമഅന തകസ്സുറാ വഇദാ ഇഫ്തറഖ്ന തകസ്സറത് ആഹാദാ. അദ്ദേഹം അമീറുൽ അറബ് അബുൽ വലീദ് ഷൈബാനി എന്ന് പറയുന്ന സഹോദരൻ അദ്ദേഹത്തിന്റെ മക്കളോട് മരിക്കാൻ കിടക്കുന്ന സമയത്ത് വിളിച്ചു പറഞ്ഞൊരു ഉപദേശമാണ്. അദ്ദേഹം രോഗശയ്യയിലാണ്, മരണശയ്യയിലാണ്. 5 മക്കളെ വിളിച്ചു. മക്കളോട് പറഞ്ഞു, നിങ്ങൾ എല്ലാവരും ഒരു വടി കൊണ്ടുവരണം. മരിക്കാൻ കിടക്കുമ്പോ എന്തിനാണ് ഇപ്പൊ വടി? അല്ല, നിങ്ങൾ പോയി കൊണ്ടുവാ. ഇപ്പൊ മരിക്കാൻ കിടക്കാൻ അവസാനത്തെ ചക്രശ്വാസം വലിക്കുന്ന സമയത്ത് 5 മക്കളെയും വിളിച്ചിട്ട് ഉപ്പ പറയാണ്, നിങ്ങളെല്ലാവരും ഓരോ വടി കൊണ്ടുവരണം.
വടി കൊണ്ടുവന്ന് 5 പേരോടും വടി ഒന്നിച്ചു വെക്കാൻ പറഞ്ഞു. ഒരു കയറെടുത്ത് കെട്ടാൻ പറഞ്ഞു. 5 പേരും 5 വടികളെയും കയറെടുത്ത് കെട്ടി. എന്നിട്ട് ആ 5 വടികളുള്ള ആ വടിയുടെ കെട്ടിനെ മൂത്ത മകന്റെ കയ്യിൽ കൊടുത്തു പറഞ്ഞു, പൊന്നുമോനെ, ഈ വടിയുടെ കെട്ടൊന്ന് പൊട്ടിച്ചു തരുമോ? മകൻ ഒരുപാട് പരിശ്രമിച്ചിട്ടും പൊട്ടിക്കാൻ കഴിഞ്ഞില്ല. രണ്ടാമത്തെ മകന്റെ കയ്യിൽ കൊടുത്തു, പൊട്ടിയില്ല. മൂന്നാമത്തെ മകന്റെ കയ്യിലും കൊടുത്തു, പൊട്ടിയില്ല. നാലാമത്തെ മകന്റെ കയ്യിലും കൊടുത്തു, പൊട്ടിയില്ല. അഞ്ചാമത്തെ മകന്റെ കയ്യിലും കൊടുത്തു, പൊട്ടിയില്ല. 5 പേരാണ് പരിശ്രമിച്ചത് ആ വടിയുടെ കെട്ട് പൊട്ടിച്ചു കളയാൻ വേണ്ടി. എന്നിട്ടിപ്പോ 5 പേരോടും പറഞ്ഞു, ഇനി ആ കെട്ടിവിടെ വെക്ക്, എന്നിട്ടതിന്റെ കെട്ടുകൾ അഴിച്ചു മാറ്റ്. ഓരോ ആളുകളും അവരവരുടേതായ വടികൾ കയ്യിൽ പിടിക്കൂ, എന്നിട്ടതൊന്ന് പൊട്ടിച്ചു നോക്കൂ. 5 പേരും ഒരു പ്രയാസവുമില്ലാതെ വടിയെ പൊട്ടിച്ചു കളഞ്ഞപ്പോഴാണ് ആ പിതാവ് മകനോ മക്കളോട് പറഞ്ഞത്, മക്കളെ, എന്റെ കാലശേഷം, എന്റെ മരണശേഷം നിങ്ങൾ 5 പേരും ഒന്നിച്ചു നിന്നാൽ നിങ്ങളെ തകർക്കാൻ ഒരാൾക്കും കഴിയില്ല. നിങ്ങൾ 5 പേരും ഒന്നിച്ചു നിന്നാൽ നിങ്ങളെ നശിപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല. അല്ലാതെ നിങ്ങൾ 5 പേരും ഛിന്ന ഭിന്നമായി വ്യത്യസ്ത അഭിപ്രായക്കാരായി പരസ്പരം അടിച്ച് പരസ്പരം വേർപിരിഞ്ഞാൽ നിങ്ങളെ നശിപ്പിക്കാൻ, നിങ്ങളുടെ രക്തം കുടിക്കാൻ കാത്തിരിക്കുന്ന ചില ചെന്നായകളുണ്ട്, ചില കുറുക്കന്മാരുണ്ട്. നിങ്ങൾ ഭിന്നിക്കുന്നത് കാണാനും തർക്കിക്കുന്നത് കാണാനും പരസ്പരം ചോര ചിന്തുന്നത് കാണാനും അടിപിടി കൂടുന്നത് കാണാനും അത് കണ്ടിട്ട് ആസ്വദിക്കാൻ കാത്തിരിക്കുന്ന ചില ആളുകളുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഭിന്നിച്ചു നിൽക്കല്ല, മാറി മാറി നിൽക്കല്ല. ഒന്നിച്ചു നിന്നാൽ നിങ്ങളെ തകർക്കാൻ ഒരാൾക്കും കഴിയില്ല. നിങ്ങൾ നല്ല കെട്ടുറപ്പുള്ള ഭദ്രതയോടെ ചങ്കൂറ്റത്തോടെ എല്ലാവരും ഐക്യത്തോടെ നിന്നാൽ നിങ്ങളെ നശിപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല. മുസ്ലിം സമുദായത്തെ നശിപ്പിക്കാൻ വേണ്ടി പല ആളുകളും ശ്രമിക്കുന്ന പദ്ധതി, ആലോചിക്കുന്ന പദ്ധതി എങ്ങനെയാണ് ഭിന്നിപ്പിക്കുക എന്നാണ്. സംഘടനകളായി, രാഷ്ട്രീയ പാർട്ടികളായി, പല വിഭാഗങ്ങളായി മുസ്ലിം സമുദായത്തെ ഛിന്ന ഭിന്നമാക്കി വോട്ടുകൾ പല സ്ഥലങ്ങളിലേക്കും മാറ്റിമറിച്ച് ഇതിനെ നശിപ്പിക്കാനും ഇതിനെ തകർക്കാനും പല ഗൂഢമായ ആലോചനകളും പല ഗൂഢമായ ചിന്തകളും മെഴുകുതിരിയുടെ വെളിച്ചത്തിൽ തന്നെ പല ചർച്ചകളും നടക്കുമ്പോൾ അത് തിരിച്ചറിയാനുള്ള സന്മനസ്സാണ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർക്കുണ്ടാവേണ്ടത്. വർഗീയതയുടെ പേര് പറഞ്ഞിട്ട് പുതിയ പുതിയ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി പലരും പല രാഷ്ട്രീയ പാർട്ടികളായി ചിഹ്നിച്ചതാനല്ല. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി സംഘടനയുടെ പേരിൽ പരസ്പരം ചിഹ്നിച്ചു തരാനല്ല, അടിപിടി കൂടാനല്ല, ഭിന്നിക്കാനല്ല, അതിന്റെ പേരിൽ കേസ് കൊടുക്കാനല്ല. ഒരാവശ്യവുമില്ലാതെ സംഘടനാ വിരോധം കൊണ്ട് ഇല്ലാത്ത വാർത്തകൾ പടച്ചുണ്ടാക്കി കെട്ടിച്ചമച്ചുണ്ടാക്കി ചില ആളുകളെ പോലീസുകാരെ വിളിച്ചു കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്യിക്കാനല്ല. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഒന്നിച്ചു നിന്ന് സമുദായത്തിന്റെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് പകരം ഇല്ലാത്ത ആരോപണങ്ങൾ ഉണ്ടാക്കി, ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി നാടിനെ തകർക്കരുത്. അത് അപകടമാണ്, അത് നാശമാണ്. പരിശുദ്ധ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഒരു സമുദായത്തിൽ അള്ളാഹു ഖൈറാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ സമുദായത്തിൽ ഐക്യമുണ്ടാകും. ഒരു സമുദായത്തിന്റെ നന്മയാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ സമുദായം നല്ല ഐക്യത്തോടെ ആയിരിക്കും. ഒരു നാടിന്റെ നന്മയാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ നാടിൽ ഐക്യത്തോടെയാകും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വഇദാ അറാദല്ലാഹു ബിഖൗമിൻ ശർറാ, ഒരു സമുദായത്തെ നശിപ്പിക്കാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഒരു നാടിനെ നശിപ്പിക്കാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഒരു കച്ചവടത്തെ, ഒരു ബിസിനസ് സാമ്രാജ്യങ്ങളെ, ഒരു കുടുംബത്തെ, ഒരു നാട്ടുകാർ, ഒരു സംഘടനയെ, ഒരു രാഷ്ട്രീയ പാർട്ടിയെ നശിപ്പിക്കാനാണ് അള്ളാഹുവിന്റെ തീരുമാനമെങ്കിൽ അൽസമഹുമുൽ ജദല, അവർ തർക്കിച്ചു കൊണ്ടേയിരിക്കും. ഇല്ലാത്ത വിഷയങ്ങൾ പറഞ്ഞിട്ട്, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട്, ചെറിയ ചെറിയ വിഷയങ്ങളുടെ പേരിലാണ് ഇവിടെ തർക്കങ്ങൾ ഉണ്ടാവുന്നത്. ഒന്ന് കണ്ണടച്ചാൽ മതി, ഒന്ന് കണ്ണടച്ചാൽ മതി. വെറുതെ ആവശ്യമില്ലാത്ത കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നതിന് പകരം, ആവശ്യമില്ലാത്ത സമരങ്ങൾ ഉണ്ടാക്കുന്നതിന് പകരം ഒന്ന് കണ്ണടച്ച് പേഴ്സണലായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട വിഷയങ്ങളിൽ പല സ്ഥലങ്ങളിൽ നിന്നും പല കോണുകളിൽ നിന്നും ഓരോ ആളുകൾ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറഞ്ഞ് വെറുതെ പല്ലിൽ കുത്തി സ്വയം മണക്കുന്നത് പോലെ സമുദായത്തെ നാറ്റിച്ചു കളയരുത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇദാ അറാദല്ലാഹു ബിഖൗമിൻ ശർറാ, ഒരു സമുദായത്തിന്റെ നാശമാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നതെങ്കിൽ അൽസമഹുമുൽ ജദല, ആ സമുദായത്തിൽ എന്നും തർക്കങ്ങളായിരിക്കും, ആ നാട്ടിലെന്നും തർക്കങ്ങളായിരിക്കും, ആ കുടുംബങ്ങളിലെന്നും തർക്കമായിരിക്കും. വമനഅഹുമുൽ അമൽ, അമൽ ചെയ്യാൻ ഒരാളും ഉണ്ടാവൂല. തർക്കം മാത്രം, അമലില്ല, പ്രവർത്തിക്കാൻ ആളുകളില്ല, തർക്കിക്കാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്. യാഥാർത്ഥ്യമല്ലേ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഫേസ്ബുക്കിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ തർക്കിക്കാൻ എത്ര ആളുകളാണ്, കമന്റ് അടിക്കാൻ എത്ര ആളുകളാണ്, പോസ്റ്റ് ചെയ്യാൻ എത്ര ആളുകളാണ്. ഇല്ലാതെ വെറുതെ അനാവശ്യമായ തർക്കങ്ങൾ ഉണ്ടാക്കി നമ്മുടെ ഐക്യം തന്നെ തകർക്കാൻ ശ്രമിക്കുന്നവർ. എന്നാൽ ഒരു എന്തെങ്കിലും പ്രവർത്തിക്കാൻ വിളിച്ചാൽ ഒരാളെയും പ്രവർത്തിക്കാൻ കിട്ടുകയുമില്ല. അങ്ങനെ അവസ്ഥയാണ് നാട്ടിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ പിറ്റി കേസാണ്, അതിലൊക്കെ വെറുതെ പർവ്വതീകരിച്ച് എല്ലാവർക്കും അഭിപ്രായം, ഓരോ ആളുകൾ ഓരോ കോണിൽ നിന്ന് ഓരോ അഭിപ്രായങ്ങൾ. അതിന് പകരം അവരൊന്ന് അമല് ചെയ്യാൻ, ഒന്ന് പ്രവർത്തിക്കാൻ വേണ്ടി വിളിച്ച ആരുണ്ടാവൂല, തർക്കിക്കാൻ ഉഷാറാണ്. ഇവർ രീതി മാറ്റണം. ഇദാ അറാദല്ലാഹു ബിഖൗമിൻ ശർറാ, ഒരു സമുദായത്തെ നശിപ്പിക്കാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ സമുദായം എന്നും തർക്കിച്ചുകൊണ്ടേയിരിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ അമല് ചെയ്യാൻ ആളെ കിട്ടൂല, തർക്കം മാത്രമായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ കാണാൻ വേണ്ടി പോവുകയാണ് തൂർസീനാ പർവ്വതത്തിലേക്ക്.
തൂർസീന പർവ്വതത്തിലേക്ക് അള്ളാഹുവിനെ കാണാൻ വേണ്ടി മഹാനായ മൂസാ നബി അലൈഹിസ്സലാം പോവുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ ചില അനുയായികളുണ്ട്. എല്ലാവരും കൂടി അള്ളാഹുവിനെ കാണാൻ പോയി. അള്ളാഹു മൂസാ നബി അലൈഹിസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, മൂസാ നബിയെ, നിങ്ങളുടെ കൂടെ ഒരുപാട് അനുയായികളുണ്ടല്ലോ, അവരെ ഒഴിവാക്കി അല്പം നേരത്തെ വരാനുള്ള കാരണമെന്ത്? അപ്പോഴാണ് മൂസാ നബി പറയുന്നത്, റബ്ബി ലിതർലാ, അള്ളാഹുവേ, നിന്റെ ഇഷ്ടം ലഭിക്കാനാണ്, നിന്റെ സ്നേഹം കിട്ടാനാണ് അവരെക്കാളും മുമ്പിൽ വേഗത്തിൽ ഞാൻ നടന്നു വന്നത്. എന്നിട്ട് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഒരു 40 ദിവസത്തെ ദൈർഘ്യം കഴിഞ്ഞിട്ട് തന്റെ സമുദായത്തിലേക്ക് തിരിച്ചു പോകുമ്പോഴാണ് സമുദായമാകെ ചിന്നിച്ചിതറിയിരിക്കുകയാണ്, സമുദായമാകെ ഭിന്നിച്ചിരിക്കുകയാണ്. ചില ആളുകൾ പശുക്കളെ ആരാധിക്കാൻ തുടങ്ങി. ചില ആളുകൾ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞതാണ് ശരി, അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെയും ഞാൻ ആരാധിക്കൂല എന്ന് പറഞ്ഞ് മൂസാ നബിയുടെ വിശ്വാസക്കാരായി. മറ്റു ചിലർ ഇതാണോ ശരി അതാണോ ശരി എന്നറിയാതെ മറ്റൊരു വിഭാഗം. മൂന്ന് വിഭാഗങ്ങളായി മൂസാ നബി അലൈഹിസ്സലാമിന്റെ സമുദായം മാറി. ഒന്ന്, പശുക്കുട്ടി ആരാധിക്കുന്നവർ, ബിംബങ്ങളെ ആരാധിക്കുന്നവർ. രണ്ടാമത്തെ വിഭാഗം അത് ശിർക്കാണ്, അത് ചെയ്യരുത്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം പഠിപ്പിച്ചത് അല്ലാഹുവല്ലാതെ മറ്റൊരു ഇലാഹില്ല, അല്ലാഹുവല്ലാതെ മറ്റൊരു ദൈവമില്ല, അള്ളാഹുവിനെയല്ലേ ആരാധിക്കേണ്ടത് എന്ന് പറഞ്ഞ് മൂസാ നബി അലൈഹിസ്സലാമിനെ കൊണ്ട് വിശ്വസിക്കുന്നവർ. മൂന്നാമതൊരു വിഭാഗമുണ്ടായി, ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നറിയാത്ത വിഭാഗം. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് സംസാരിച്ച് തിരിച്ച് സമുദായത്തിലേക്ക് വരുമ്പോഴേക്കും സമുദായമാകെ ഛിന്ന ഭിന്നമായിരിക്കുകയാണ്. തന്റെ സഹോദരനായ ഹാറൂൻ നബി അലൈഹിസ്സലാമിനെയാണ് സമുദായത്തിന്റെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരുന്നത്, സമുദായത്തിന്റെ കാര്യങ്ങൾ ഏൽപ്പിച്ചിരുന്നത് ഹാറൂൻ നബി അലൈഹിസ്സലാമിനെയാണ്. തിരിച്ചെത്തി നേരെ ഹാറൂൻ നബി അലൈഹിസ്സലാമിന്റെ സമീപത്തേക്ക് കടന്നു വന്നു. ഖാല യാ ഹാറൂൻ മാ മനഅക ഇദ് റഅയ്തഹും ളല്ലൂ. അവർ പിഴക്കുന്നത് നിങ്ങൾക്ക് കണ്ടില്ലേ, നിങ്ങൾ എന്തേ അവരെ തടയാഞ്ഞത്? പശുക്കുട്ടിയെ ആരാധിക്കുന്നത്, ശിർക്ക് ചെയ്യുന്നത് നിങ്ങൾ കണ്ടില്ലേ, എന്തേ അവരെ തടയാഞ്ഞത്? മാ മനഅക ഇദ് റഅയ്തഹും ളല്ലൂ. അവർ തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് എന്തേ അവരെ തടയാത്തത് എന്ന് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഹാറൂൻ നബി അലൈഹിസ്സലാമിനോട് ചോദിക്കുകയാണ്. അല്ലാ തത്തബിഅനി അഫഅസൈത അംരി, ഞാൻ പറഞ്ഞത് കേൾക്കാമായിരുന്നില്ലേ? എന്റെ വാക്കുകൾ ധിക്കരിച്ചുവല്ലേ? ഞാൻ എന്താ പറഞ്ഞത്? നല്ല ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോവാനല്ലേ ഞാൻ പറഞ്ഞത്? എന്റെ സമുദായത്തെ സംരക്ഷിക്കാനല്ലേ ഞാൻ പറഞ്ഞത്? ഞാൻ പോയപ്പോഴേക്കും എന്റെ സമുദായം മൂന്ന് തട്ടുകളായി മാറിയല്ലോ, എന്തേ അവരെ ബിംബങ്ങളെ ആരാധിക്കരുത് എന്ന് എന്തേ അവരോട് പറയാത്തത്
എന്ന് പറഞ്ഞ് താടിക്ക് പിടിച്ചു.
ഹാറൂൻ നബി അലൈഹിസ്സലാമിന്റെ താടി പിടിച്ചു.
قال يا ابن أم لا تأخذ بلحيتي ولا برأسي إني خشيت أن تقول فرقت بين بني إسرائيل. എന്റെ ഉമ്മാന്റെ മോനെ, എന്റെ സഹോദര, ഞാൻ ഇവരെ ഉപദേശിക്കാതിരുന്നത്, പശുക്കുട്ടിയെ ആരാധിക്കുന്നതിൽ നിന്ന് തടയാതിരുന്നത്, എന്റെ താടി പിടിച്ച് വലിക്കല്ല, എന്റെ മുടി പിടിച്ച് വലിക്കല്ല, ലാ തഅഖുദ് ബിലിഹിയതി, എന്റെ താടി പിടിച്ച് വലിക്കല്ല, വലാ ബിറഅസി, എന്റെ തലയുടെ മുടി പിടിച്ച് വേദനിപ്പിക്കല്ല എന്റെ പൊന്നു സഹോദര. ഞാൻ ഇവരെ ഉപദേശിക്കാതിരുന്നത്, ഇവരെ ശിർക്ക് ചെയ്യുന്നത് കണ്ട് തടയാതിരുന്നത്, ഇന്നി ഖശീത്, ഞാൻ പേടിച്ചു പോയി, അൻ തഖൂല ഫറഖ്ത ബൈന ബനി ഇസ്രായീൽ, ഞാൻ ഇവരെ ഉപദേശിക്കാൻ നിന്നാൽ ഇവർ ഇനിയും ഛിന്ന ഭിന്നമാകുമോ എന്ന് ഞാൻ പേടിച്ചു പോയി, ഇവർ അഭിപ്രായ വ്യത്യാസമുള്ള ആളുകളായി മാറുമോ എന്ന് ഞാൻ പേടിച്ചുപോയി. പലരും പല അഭിപ്രായങ്ങളായി, പല തട്ടുകളായി, പല കോണുകളായി ഇവിടെ അസ്വാരസ്യങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത്. നിങ്ങൾ വന്നിട്ട് ഒന്നിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ ശിർക്ക് നടന്നപ്പോഴാണ് മഹാനായ ഹാറൂൻ നബി അലൈഹിസ്സലാം ഇനിയും അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവിടെ ഉണ്ടാവരുത്, ഇനിയും ഇതിന്റെ പേരിൽ ഇവിടെ അടിപിടി ഉണ്ടാവരുത്, ഇതിന്റെ പേരിൽ കോലാഹലങ്ങൾ ഉണ്ടാവരുത് എന്ന് വിചാരിച്ച് ഒന്നും മിണ്ടാതെ എല്ലാം നോക്കി നിൽക്കുകയാണ് മൂസാ നബി അലൈഹിസ്സലാം വരുന്നത് വരെ. ഒരുപക്ഷേ ഞാൻ ഇടപെട്ടാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ എന്ന് പറഞ്ഞ് മഹാനായ ഹാറൂൻ നബി അലൈഹിസ്സലാം ശിർക്ക് ചെയ്യുന്ന ആളുകളെ പോലും തടയാതെ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെ കാത്തിരുന്ന ചരിത്രം നമ്മൾക്ക് പാഠമാണ്. എന്ത് വേണം? പ്രശ്നങ്ങൾ ഉണ്ടാക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്, ഉള്ള പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കാനല്ല, എങ്ങനെ പിണങ്ങാമെന്നല്ല, എങ്ങനെ ഇണങ്ങാമെന്ന് ചിന്തിക്കണം. പലരും ഇണങ്ങാനുള്ള കാരണം കണ്ടെത്തുന്നതിന് പകരം പിണങ്ങാനുള്ള കാരണമാണ് കണ്ടെത്തുന്നത്. കല്യാണത്തിന് പോയപ്പോൾ തന്റെ വസ്ത്രത്തെക്കുറിച്ചൊന്ന് ചീത്ത പറഞ്ഞു, വസ്ത്രത്തെ ഒന്ന് താഴ്ത്തി പറഞ്ഞു, അതിന്റെ പേരിലാണ് വർഷങ്ങളോളം പലരും പിണങ്ങി നിന്നത്. കല്യാണത്തിന് ക്ഷണിക്കാത്തതിന്റെ പേരിൽ, അല്ലെങ്കിൽ ക്ഷണിച്ചിട്ട് വരാത്തതിന്റെ പേരിൽ പല കാരണങ്ങളാൽ വർഷങ്ങളോളം പിണങ്ങി നിൽക്കുന്ന ആളുകൾ നമ്മുടെ സമുദായത്തിലുണ്ടാകുമ്പോ അവരോടാണ് ഞാൻ പറയുന്നത്, പിണങ്ങാനുള്ള കാരണം കണ്ടെത്തരുത്. എന്നെ കല്യാണത്തിന് ക്ഷണിച്ചില്ലെങ്കിൽ എന്റെ കല്യാണത്തിന് അവനെ നേരത്തെ ക്ഷണിക്കാനാണ് നമ്മൾ തയ്യാറാവേണ്ടത്. ഞാൻ ക്ഷണിച്ചിട്ടവൻ വന്നില്ലെങ്കിൽ അവന്റെ കല്യാണത്തിന് ക്ഷണിക്കാതെ തന്നെ പോവാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട്, ഓരോ ഒഴിവ് കൊഴിവുകൾ പറഞ്ഞിട്ട് പരസ്പരം മാറി നിൽക്കാനുള്ള ചിന്ത നമ്മൾക്ക് വേണ്ട. മുഅ്മിനീങ്ങളെ, അത് അപകടമാണ്. റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കാണാം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കാണാം. സമിഅതു റജുലൻ ഖറഅ ആയ, ഒരു സഹാബി ഒരു ആയത്ത് ഓതുന്നത് കേൾക്കാനിടയായി. ഒരു സഹാബി ഒരു ആയത്ത് ഓതുന്നത് കേൾക്കാനിടയായി. വസമിഅതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖറഉ ഖിലാഫഹാ. നബി തങ്ങൾ അതുപോലെയല്ല, വേറൊരു രീതിയിലാണ് നബി തങ്ങൾ ഓതി തന്നത്. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു തന്നതിൽ നിന്ന് മാറി മറ്റൊരു രീതിയിൽ ഓതുന്നത് കാണാനിടയായി. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച ഖുർആൻ പഠിപ്പിച്ചതിന് പകരം മറ്റൊരു സ്റ്റൈലിൽ ഓതുന്നത് കാണാനിടയായി. നബി തങ്ങൾ പഠിപ്പിച്ചതുപോലെയല്ല ആ സ്വഹാബി ഖുർആൻ ഓതുന്നത്. ഇത് കണ്ടപ്പോഴാണ് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഹബീബിന്റെ സമീപത്തേക്ക് കടന്നു വന്നത്. യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ, ഇന്നാലിന്ന സഹോദരൻ നിങ്ങൾ പഠിപ്പിച്ചതുപോലെയല്ല ഖുർആൻ ഓതിയത്, നിങ്ങൾ ഓതിത്തന്നത് പോലെയല്ല ഖുർആൻ ഓതിയത്, അവർ വേറൊരു രീതിയിലാണ് ഓതിയത് എന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട് ഞാൻ പറഞ്ഞപ്പോ ഫഅറഫ്തു ഫീ വജ്ഹിഹിൽ കറാഹിയ, അള്ളാഹുവിന്റെ ഹബീബിന്റെ മുഖത്ത് എന്തോ ഒരു വിമുഖത ഞാൻ മനസ്സിലാക്കി, എന്തോ ഒരു വൈക്ലഭ്യം ഞാൻ മനസ്സിലാക്കി. ഞാൻ പറഞ്ഞത് ഹബീബിന് ഇഷ്ടമില്ലാത്തതുപോലെ എനിക്ക് തോന്നി. ഖുർആൻ തന്നെ മാറ്റിയിട്ടാണ് ഓതിയത്. ഹബീബ് ഓതിയതല്ലാതെ മറ്റൊരു രീതിയിൽ ഖുർആൻ ഓതിയ ചെറുപ്പക്കാരനെ കണ്ടപ്പോഴാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞത്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ, നിങ്ങൾ ഓതുന്നതിൽ നിന്ന് വിഭിന്നമായി ഇന്നാൽ ഇന്നാൾ ഖുർആൻ ഓതുന്നത് കണ്ടു എന്ന് പറഞ്ഞപ്പോ അത് കേൾക്കാൻ പോലും അള്ളാഹുവിന്റെ ഹബീബ് തയ്യാറായില്ല. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, കിലാകുമാ മുഹ്സിനുൻ, നിങ്ങൾ രണ്ടുപേരും ഓതിയത് ശരി തന്നെയാണ്, അവൻ ഓതിയതും ശരിയാണ്, നിങ്ങൾ ഓതിയതും ശരിയാണ്. വലാ തഖ്തലിഫൂ, നിങ്ങൾ ഭിന്നിക്കല്ല, നിങ്ങൾ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കി ഭിന്നിക്കാൻ നോക്കല്ല. വലാ തഖ്തലിഫൂ, ഭിന്നിക്കല്ല. കിലാകുമാ മുഹ്സിനുൻ, രണ്ടുപേരും ഓതിയത് ശരി തന്നെയാണ്. ബിസ്മിയുടെ പേരിൽ, ഖുനൂത്തിന്റെ പേരിൽ, തറാവീഹിന്റെ പേരിൽ വെറുതെ അനാവശ്യമായി ചർച്ചകൾ വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ സ്റ്റേജുകൾ കെട്ടി ചർച്ച ചെയ്യുന്നതിന് പകരം എല്ലാം ശരി തന്നെയാണ്. ഓരോ ആലിമീങ്ങളുടെ ഓരോ അഭിപ്രായമാണ്. ഞാൻ പിൻപറ്റുന്നത് ഇന്നാലിന്ന ആലിമിനെ, നീ പിൻപറ്റുന്നത് ഇന്നാലിന്ന ആലിമീങ്ങളെ. വെറുതെ അനാവശ്യമായി തർക്കങ്ങൾ ഉണ്ടാക്കി മറ്റുള്ള ആളുകൾക്ക് ചിരിക്കാൻ വേണ്ടി, മറ്റുള്ള ആളുകൾ ഇത് കണ്ട് ആസ്വദിക്കാൻ വേണ്ടി അവസരം നൽകാതെ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞതുപോലെ കിലാകുമാ മുഹ്സിനുൻ, നിങ്ങൾ രണ്ടുപേരും ചെയ്തത് ശരി തന്നെയാണ്, രണ്ടുപേരും ഓതിയതും ശരി തന്നെയാണ്. വലാ തഖ്തലിഫു, നിങ്ങൾ ഭിന്നിച്ചു പോവല്ല. ഫഇന്നമാ കാന ഖബ്ലകും, നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾ നശിക്കാനുള്ള കാരണം ഇഖ്തലഫൂ ഫഹലകൂ, ഇഖ്തലഫൂ ഫഹലകൂ. നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾ നശിക്കാനുള്ള കാരണം അവർ വ്യത്യസ്ത അഭിപ്രായമുള്ള ആളുകളായി മാറിയത് കൊണ്ടാണ്, ഛിന്ന ഭിന്നമായി ശിഥിലമായി മാറിയത് കൊണ്ടാണ് നിങ്ങൾക്ക് മുമ്പുള്ള സമുദായം നശിക്കാനുള്ള കാരണം. ഇനി നിങ്ങളും നശിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിലാണ് നിങ്ങൾ നശിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഭിന്നിക്കാനുള്ള കാരണം കണ്ടെത്തല്ല. എങ്ങനെയാണ് ഒന്നിക്കാൻ കഴിയുന്നത്? എങ്ങനെയാണ് ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്നത്? ഉപ്പയോട് മാന്യമായി പെരുമാറി, ഉമ്മയോട് മാന്യമായി പെരുമാറി, മരുമകളോട് മാന്യമായി പെരുമാറി, അതേപോലെ അമ്മായി ഉമ്മയോട് മാന്യമായി പെരുമാറി. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് പറയാനുള്ളത്, മരുമക്കളെ മക്കളെ പോലെ കാണാൻ നമ്മൾക്ക് സാധിക്കണം. ചില ഉമ്മമാരുണ്ട്, മക്കളോട് വല്ലാത്ത സ്നേഹമാണ്, പെൺമക്കളോട് വല്ലാത്ത സ്നേഹമാണ്. എന്നാൽ മരുമക്കളെ കാണാൻ പറ്റൂല. എന്തുണ്ടെങ്കിലും കൊടുക്കുന്നത് മക്കൾക്കാണ്, എന്ത് സ്നേഹപ്രകടനങ്ങൾ കാണിക്കുന്നതും മക്കൾക്കാണ്. മക്കൾ എന്ത് ചെയ്താലും പ്രശ്നമില്ല, മരുമക്കൾ ചെയ്താൽ അത് പ്രശ്നമാണ്. ഉമ്മമാരെ, നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന നിങ്ങളുടെ മരുമക്കളുണ്ടല്ലോ, മക്കളെ പോലെയാണ് അവരെ നിങ്ങൾ കാണേണ്ടത്. സ്നേഹത്തോടെയാണ്. എങ്ങനെയാണോ മക്കളോട് പെരുമാറുന്നത്, എങ്ങനെയാണോ അവരോട് സംസാരിക്കുന്നത്, എങ്ങനെയാണോ അവരുമായി അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നത്, അതേപോലെയാണ് നമ്മൾ നമ്മുടെ മരുമക്കളോടും പെരുമാറേണ്ടത്. അത് തന്നെയാണ് മരുമക്കളോടും പറയാനുള്ളത്. നിങ്ങളുടെ ഉമ്മയെപ്പോലെ നിങ്ങളുടെ ഭർത്താവിന്റെ ഉമ്മയെ കാണാൻ കഴിയണം. നിങ്ങളുടെ ഉമ്മയെപ്പോലെ നിങ്ങളുടെ ഭർത്താവിന്റെ ഉമ്മയെ കാണാൻ കഴിയണം. നിങ്ങൾ എന്തെങ്കിലും ഇല്ലാത്തത് പറഞ്ഞു കൊടുത്ത് നിങ്ങളുടെ ഭർത്താവിനെ ഉമ്മയുമായി പിണക്കിയാൽ ഭർത്താവിന്റെ സ്വർഗമാണ് നഷ്ടപ്പെടുന്നത്. ഭർത്താവിന്റെ സ്വർഗം നഷ്ടപ്പെട്ടാൽ നിങ്ങളും നരകത്തിലേക്കാണ് പോകുന്നത്. ശ്രദ്ധിക്കണേ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, മരുമക്കളോടാണ് എനിക്ക് പറയാനുള്ളത്. മക്കളെ, സ്വന്തം ഭർത്താവിനെ ഉമ്മമാരോട് അടുപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഉമ്മമാർക്ക് വിളിക്കാനാണ് പറയേണ്ടത്. ഒരു സാരി വാങ്ങുമ്പോ, ഒരു ചുരിദാർ വാങ്ങുമ്പോ ഉമ്മയ്ക്കൊന്ന് വാങ്ങിച്ചു കൊടുക്കാനാണ് പറയേണ്ടത്. ഉമ്മമാരോട് അടുക്കാനുള്ള ഉപദേശങ്ങളാണ് നമ്മുടെ മരുമക്കൾ തന്റെ ഭർത്താക്കന്മാരോട് പറയേണ്ടത്. എന്നിട്ട് ആ കുടുംബത്തിൽ ഐക്യത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങിയാൽ എന്ത് രസമായിരിക്കും ആ വീട്ടിലെ. പിന്നെ ആകെ ഒരു ഹോം സിക്നെസ് ഉണ്ടാവൂല, ഒരു ഗൃഹാതുരത്വം ഉണ്ടാവൂല, സ്വന്തം വീട്ടിലേക്ക് പോവണമെന്നിടക്കിടെയുള്ള ചിന്തയുണ്ടാവൂല. പ്രിയപ്പെട്ട സഹോദരിമാർ, ഈ വിഷയത്തിൽ വളരെ ഗൗരവമായി ആലോചിക്കുകയും പെട്ടെന്നൊരു മാറ്റമുണ്ടാക്കുകയും ചെയ്യണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഭിന്നിക്കുന്തോറും ഭിന്നിക്കുന്തോറും നശിക്കുകയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. എത്ര കണ്ട് ഭിന്നിപ്പുണ്ടോ അത്ര കണ്ട് നശിക്കുകയാ ചെയ്യുക. അതുകൊണ്ട് ഭിന്നിക്കരുത്, ഒന്നിച്ചു നിൽക്കുക, ഒന്നിച്ച് ഒരേ ഒരു കുടക്ക് കീഴിൽ ജീവിക്കാൻ നമ്മൾക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.